ഇന്ന് ലോക ഗജ ദിനം. പെരിയാർ ടൈഗർ റിസർവിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. തേക്കടി ആനവശാലയിൽ ചിത്ര പ്രദർശനം ആരംഭിച്ചു. പ്രദർശനം പതിനാലിന് സമാപിക്കും.
ലോക ഗജദിനാചരണത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് പെരിയാർ കടുവാ സങ്കേതത്തിൽ സംഘടിപ്പിച്ചത്. തേക്കടി ആനവച്ചാൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വന്യജീവി ചിത്രപ്രദർശനത്തോടെ ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചു. ഇതിനു പുറമെ പെരിയാർ കടുവാ സങ്കേതം പരിധിയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. പെരിയാർ സങ്കേതം വെസ്റ്റ് ഡിവിഷൻ പരിധിയിലെ എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾക്കും പീരുമേട് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും വിവിധ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു.
ഇന്ന് ലോക ഗജ ദിനം. പെരിയാർ ടൈഗർ റിസർവ് നടത്തിയ ഫോട്ടോ പ്രദർശനം വളരെയധികം ഇഷ്ടപ്പെട്ടു. കാടിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. എല്ലാവർക്കും ലോക ഗജദിനാശംസകൾ നേരുന്നു.
വന്യജീവി ഫോട്ടോഗ്രാഫർമാർ, പെരിയാർ കടുവാ സങ്കേതം റിസർവിലെ ജീവനക്കാർ എന്നിവർ പകർത്തിയ ചിത്രം ഉൾപ്പെടുത്തിയ പ്രദർശനം സൗജന്യമായിരിക്കും. ഓഗസ്റ്റ് മാസം പതിനാലിനാണ് ചിത്രപ്രദർശനം സമാപിക്കുക. Periyar Tiger Reserve Assistant Field Director Shuhaib പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മനുഷ്യന്റെ നിലനിൽപ്പിന് ആവശ്യമായ രീതിയിൽ അതിനുതകുന്ന ഒരു പ്രകൃതിയുടെ നിലനിൽപ്പ് ആവശ്യമാണ്. അപ്പോൾ അതിലൊരു പ്രധാന കർത്തവ്യം വഹിക്കുന്നത് നമുക്കറിയാം എലിഫൻസാണ്. അപ്പം വലിയ വനപ്രദേശങ്ങൾ വികസനത്തിന്റെ പേരിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിഞ്ഞു പോകുന്ന സാഹചര്യം പലപ്പോഴും ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റി പോകണോ അല്ലെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റി വേറൊരു സ്ഥലത്തേക്ക് പോകണം എന്നുള്ളൊരു സാഹചര്യത്തിൽ പുതിയ തരം റോഡുകൾ ആവശ്യം ഉള്ളതും ഇല്ലാത്തതും എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കുറച്ച് സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറായാൽ നമുക്ക് ഈ എന്താ പറയുക, ഈ ആന മൂലമുള്ള കൃഷിനാശങ്ങളും ഒക്കെ ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും.
P T C F conservation biologist Ramesh Babu, Wildlife Education Deputy Director Reni R Pillai, Thekkady R O C B, Assistant Nature Education Officer Sunil C G എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.